റേഷൻ കടകളിലേക്കുള്ള അരിച്ചാക്കുകളുമായി പോയ ലോറി നടുറോഡിൽ ചരിഞ്ഞു. അരിച്ചാക്കുകൾ റോഡിൽ ചിതറി. puthathani വെട്ടിച്ചിറയിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് അപകടം നടന്നത്. ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ആളപായമില്ല. ദേശീയപാതയിൽ പുത്തനത്താണിക്ക് സമീപം വെട്ടിച്ചിറ ജംഗ്ഷനിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് അപകടം നടന്നത്. നിറയെ ലോഡുമായി പോയ അരി ലോറിയാണ് നടുറോഡിൽ ചരിഞ്ഞത്. സമീപത്തെ റേഷൻ കടകളിലേക്കുള്ള അരിയായിരുന്നു ലോറിയിലുണ്ടായിരുന്നത്. തിരുനാവായയിലെ എഫ് സി ഐ ഗോഡൌണിൽ നിന്ന് റേഷൻ കടകളിലേക്ക് അരിയുമായി പോയ ലോറി വെട്ടിച്ചിറ ജംഗ്ഷനിൽ നിന്ന് കാടാമ്പുഴ റോഡിലേക്ക് തിരിയുന്നിടത്ത് വെച്ച് ചരിയുകയായിരുന്നു. മുന്നൂറോളം ചാക്കരിയാണ് ലോറിയിലുണ്ടായിരുന്നത്. മാറാക്കര പഞ്ചായത്തിലെ കാടാമ്പുഴ, മാറാക്കര, മരുതൻചിറ എന്നീ റേഷൻ കടകളിലേക്കുള്ള അരിയായിരുന്നു ലോറിയിൽ. കാടാമ്പുഴ റോഡിലേക്ക് തിരിയുന്നതിനിടെ ലോറി ചരിയുകയായിരുന്നു. മുകൾ നിരയിലെ അരിച്ചാക്കുകൾ തെന്നി നീങ്ങിയതാകാം ചരിയാൻ കാരണമെന്നാണ് പ്രദേശവാസി പറയുന്നത്.
വണ്ടിക്കാരെ ബുദ്ധിമുട്ടോ ഓവർലോഡോ അല്ല. ഇത് ഇങ്ങനെ പതിയിൽ കയറിയിട്ട് ഈ ചാക്ക് അട്ടിട്ടപ്പോ മോൾ ഭാഗത്തെ ചാക്കുകൾ അട്ടി ആട്ടം വന്നതാണ്. അപ്പോഴാണ് ഈ വണ്ടി ചെരിഞ്ഞിട്ടുള്ളത്. മറ്റൊരു വേറൊരു കുറ്റപ്പെടുത്തലിന് യാതൊരു സാധ്യതയില്ല. അത് റേഷൻ ഷോപ്പിന്റെ അരിയാണ്. മാറാക്കര പഞ്ചായത്തിക്കുള്ള റേഷൻ ഷോപ്പിക്ക് പോണ അരിയാണ്. അപ്പൊ ഇവിടെ ഒരു സ്ലോ വന്നിട്ടുണ്ട്. സ്ലോ വന്നപ്പോ മുകളിൽ അട്ടി മരിച്ചാക്ക് ഒരു ഭാഗം ചെരിഞ്ഞു. ചെരിഞ്ഞപ്പോൾ വണ്ടി കയറുമ്പോ ചെരിഞ്ഞു. അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്.
മറ്റൊരു ലോറി എത്തിച്ച് അരിച്ചാക്കുകൾ ലോറിയിലേക്ക് മാറ്റി. ലോറി റോഡിൽ നിന്നുപോയതിനാൽ ഭാഗികമായി ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. E channel Puthanathani.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.